മുടിയിഴകളിൽ അവിടെയും ഇവിടെയും നരകൾ കാണാൻ തുടങ്ങുമ്പോഴേ നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്. പിന്നീട് നമ്മൾ എല്ലാവരും ആദ്യം ചെയ്യാൻ പോകുന്നതായിരിക്കും ചായം, ഡൈ, ഹെന്ന തുടങ്ങിയവയൊക്കെ പരീക്ഷിച്ചു നോക്കായിരിക്കും. പക്ഷേ അതുകൊണ്ട് പ്രശ്നം കവർ ചെയ്യാനേ പറ്റൂ, സോൾവ് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു സയൻസ് ബേസ്ഡ് പരിഹാരമാണ്, copper peptide. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, കാരണം പ്രയോഗവും ഫലം എങ്ങനെ ലഭിക്കുമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഞാൻ പറയുന്നതായിരിക്കും. ഒരു മനുഷ്യന് മുടി വെള്ളയാകുന്നത് ശരാശരി മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സിൽ തന്നെ കാണപ്പെടുന്നുണ്ട്. ചിലർക്ക് ജനറ്റിക് കാരണങ്ങളാൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ തന്നെ തുടങ്ങിയിരിക്കും. നമ്മുടെ സ്കാൽപ്പിലെ മെലാനോസൈറ്റ് സെല്ലുകളിൽ മെലനിൻ ഉണ്ടാക്കുന്നത് കുറയുമ്പോഴാണ് മുടി വെള്ളയാകുന്നത്. സ്ട്രെസ്, പൊല്യൂഷൻ, ഭക്ഷണ രീതികൾ, കെമിക്കൽ ഷാംപൂസ് എല്ലാം കൂടി ഇതിനെ വേഗത്തിലാക്കുകയും ചെയ്യും. ഇനി ഇതിനെന്തെങ്കിലും പരിഹാരമാർഗം അന്വേഷിക്കുന്നവർക്കുള്ള ഉത്തരമാണ് copper peptide. കേട്ടാൽ നിങ്ങളൊരു കെമിസ്ട്രി ക്ലാസ്സിലാണെന്ന് തോന്നുമല്ലേ? പക്ഷേ ഇതൊരു നാച്ചുറൽ കോമ്പൗണ്ടാണ്. കോപ്പറും പെപ്റ്റൈഡ് ചേർന്നാലുണ്ടാകുന്ന ഒരു ചെറിയ മോളിക്യൂൾ. ഇത് സ്കിൻ കെയറിലും ഹെയർ കെയറിലും വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്നതാണ്. കാരണം ഇത് ഹെയർ ഫോളിക്കിളിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും സ്റ്റെം സെല്ലുകളെ ഉത്തേജിപ്പിക്കുകയും അതുപോലെ മെലാനോസൈറ്റ് സെല്ലുകളെ ഉത്തേജിപ്പിച്ചു മെലനിൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ മുടിയുടെ നാച്ചുറൽ ബ്ലാക്ക് പിഗ്മെന്റ് തിരികെ വരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ നാല് മുതൽ ആറ് മാസം കൊണ്ട് മുടിയുടെ നാച്ചുറൽ കളർ തിരികെ വരുന്നതായിരിക്കും. ഇനി അല്പം ചെറിയൊരു സയൻസ് ക്ലാസ് ആവാം. മെലനിൻ ഉണ്ടാക്കുന്ന സെൽസ് ഇന്നാക്റ്റീവ് ആകുമ്പോഴാണ് മുടി നരക്കാൻ തുടങ്ങുന്നത്. എന്നാൽ copper peptide അവരെ ഉണർത്തുകയും ഇതുവഴി കോളജൻ പ്രൊഡക്ഷൻ, സ്കിൻ റീജനറേഷൻ എന്നിവയെ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ സ്കാൽപ്പ് ഹെൽത്തി ആവുകയും ഫോളിക്കിൾ സ്ട്രോങ് ആവുകയും മെലനിൻ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. സിമ്പിളായി പറഞ്ഞാൽ റൂട്ട് ലെവലിൽ തന്നെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു, അല്ലാതെ മുകളിൽ പെയിന്റ് അടിക്കുന്ന പോലെ അല്ല. പക്ഷെ നിങ്ങൾക്കുണ്ടാവുന്നൊരു ചോദ്യമാണ്, ഇതെങ്ങനെ ഉപയോഗിക്കണം? മാർക്കറ്റിൽ ലഭ്യമായ copper peptide സീറം സ്കാൽപ്പിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാം. മുടി കഴുകിയതിനു ശേഷം സ്കാൽപ്പ് ക്ലീൻ ആയിരിക്കുമ്പോൾ ചെറിയ ഡ്രോപ്പ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള വെളിച്ചെണ്ണയിലോ ആവണക്കെണ്ണയിലോ രണ്ടോ മൂന്നോ സീറം ചേർത്ത് സ്കാൽപ്പിൽ മസാജ് ചെയ്യാവുന്നതാണ്. ഒരു ദിവസം കൊണ്ടെല്ലാം കീഴടക്കാമെന്നുള്ള വിശ്വാസമാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ തന്നെ നിർത്തി പോകാവുന്നതാണ്. കാരണം ഇത് അഞ്ചാറ് മാസം തുടർച്ചയായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. Copper rich food, nuts, seeds, leafy greens എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും കൂടെ ചെയ്താൽ ഫലം ഡബിൾ സ്പീഡിൽ ലഭിക്കുന്നതായിരിക്കും. ഒന്ന് മനസ്സിലാക്കുക.
ഇതൊരു മിറക്കിളല്ല, സയന്റിഫിക് ഗ്രാജുവൽ പ്രോസസ്സാണ്. ക്ഷമയോടെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ഫലം ലഭിക്കുന്നതായിരിക്കും. മുടി കറുപ്പാക്കുന്നതിൽ മാത്രം copper peptide നിൽക്കില്ല. ഹെയർ ഫോൾ കുറയ്ക്കും, ഹെയർ തിക്കാക്കും, സ്കാൽപ്പ് ഇറിറ്റേഷൻ കുറയ്ക്കും, വൂണ്ട് ഹീലിംഗിന് വരെ സഹായിക്കും. അതിനാൽ സ്കിൻ കെയറിലും ആന്റൈ ഏജിംഗ് സൊല്യൂഷനിലും പലരും ഇതിനകം തന്നെ ഉപയോഗിച്ചു പോരുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, ഇത് എവിടെ കിട്ടുമെന്നും അതുപോലെ ഇത് സേഫ് ആണോ എന്നും. അതെ, ഡെർമറ്റോളജിസ്റ്റ് അപ്രൂവ്ഡ് സീറംസ് അവൈലബിൾ ആണ്. ഓൺലൈനിൽ ഇത് ലഭ്യമാണ്. ഞാൻ വാങ്ങിയ നല്ല അഭിപ്രായമുള്ള ഒരു പ്രോഡക്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. റിവ്യൂസ് എല്ലാം പരിശോധിച്ചിട്ട് മാത്രം വാങ്ങിക്കുക. ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ആലർജി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഗൾഫ് പോലുള്ള ചൂടുള്ള കാലാവസ്ഥയിൽ ഇതെങ്ങനെ ഉപയോഗപ്പെടും എന്നുള്ളത് പറയാൻ കഴിയില്ല, കാരണം റിവ്യൂസിൽ രണ്ടുപേരും നല്ല അഭിപ്രായമല്ല പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ പ്രോഡക്റ്റിന് ഫോർ പോയിന്റ് എയ്റ്റ് റിവ്യൂസ് കാണാൻ കഴിയുന്നുണ്ട്. മുടി നമ്മുടെ കോൺഫിഡൻസിന്റെ വലിയ ഭാഗമാണ്. ചായം, ഡൈ, വിഗ്സ് ഒക്കെ ടെമ്പററി സൊല്യൂഷൻ മാത്രമാണ്. എന്നാൽ copper peptide scientifically proven long term solution. ക്ഷമയും തുടർച്ചയായിട്ടുള്ള ഉപയോഗവും തീർച്ചയായും ഫലം നൽകുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ടിപ്സ് അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരയ്ക്കും ബൈ.